ആരാലുംതുണയില്ലാത്തകുഷ്ഠരോഗികളെസ്വജീവൻ പണയപ്പെടുത്തി സംരക്ഷിച്ചവരാണ് സന്യാസി സമൂഹം. അവരിന്ന് അരക്ഷിതരാണെന്ന് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. കുടുംബം പോലും ഉപേക്ഷിച്ചു പോയ പല രോഗികളെയും നെഞ്ചോട് ചേർത്ത് സംരക്ഷിച്ച കന്യാസ്ത്രീകൾക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവിക്കേണ്ടി വന്നത് അവഗണന മാത്രമാണ്. അവർ വേട്ടയാടപ്പെടുകയാണെന്നും പാംപ്ലാനി പറഞ്ഞു.
ASMI സന്യാസിനി സമൂഹത്തിന്റെ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ, കേരളത്തിൽ കുഷ്ഠരോഗം പടർന്നു പിടിച്ച കാലഘട്ടത്തിൽ ജോസഫ് കണ്ടത്തിൽ എന്ന താപസവര്യനായ വൈദികൻ കുഷ്ഠരോഗികളെ ചികിത്സിക്കാൻ ഇവിടെ സംവിധാനങ്ങളില്ല, അവരെ പരിപാലിക്കാൻ ഇവിടെ യാതൊരു സാഹചര്യങ്ങളുമില്ലാതെ പോകുമ്പോൾ ഒന്നുകിൽ വീട്ടുകാർ തന്നെ കുഷ്ഠരോഗികളെ വീട്ടിൽ നിന്ന് ആട്ടിയോടിക്കേണ്ട സാഹചര്യം, അല്ലെങ്കിൽ കുഷ്ഠരോഗിയെ വീട്ടിലിട്ടിട്ട് മറ്റെല്ലാവരും വീട് വിട്ട് ഓടിപ്പോകുന്ന സാഹചര്യം. ആരാരും തുണയില്ലാത്ത കുഷ്ഠരോഗികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരെ വളർത്തിയെടുക്കാൻ, അവരെ ചികിത്സിക്കാൻ, അവരിൽ നിന്ന് രോഗം പടരുമെന്ന ഭീതിയെ അവഗണിച്ച് സ്വജീവൻ അപകടത്തിലാകുന്ന സാഹചര്യത്തിലും അവർക്ക് വേണ്ടി അധ്വാനിക്കണം, അവർക്ക് വേണ്ടി ജീവിക്കണം എന്ന നിർബന്ധ ബുദ്ധിയോടെ തുടങ്ങപ്പെട്ട ഒരു സന്യാസിനി സമൂഹമാണ് ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് അഥവാ ASMI സന്യാസിനി സമൂഹം.